നാരായണ നാരായണ ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം, അതിലെ നാലാമത്തെ അധ്യായം. നാലും അഞ്ചും ആറും ഏഴും അത് വ്യാസനാരദ സംവാദം ആയിട്ടാണ് പറയുക. ഒന്ന് രണ്ട് മൂന്ന് സൂത ശൗനക സംവാദമായിട്ട് പറഞ്ഞു. ഇനി വ്യാസ നാരദ സംവാദമായിട്ട് പറയണം. ഭാഗവതം രചിക്കാനുണ്ടായിട്ടുള്ള കാരണം നാരദൻ പ്രേരിപ്പിച്ചുകൊണ്ട് വ്യാസൻ ഭാഗവതത്തെ രചിച്ചു. നാരദന്റെ പൂർവജന്മ കഥനം കൂടി ഇതിൽ പറയണം. നമുക്ക് അത് കേൾക്കാം. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം നാല്. ഓം. ശ്രീശുകൻ ചൊല്ലിയ ഭാഗവതം കേട്ട ഭാഗ്യവാൻ സൂത കഥിക്കണേ സർവതും എന്ന എവിടെ ഗുരുവാര് വ്യാസനാൽ ഗ്രന്ഥം ചമയ്ക്കുവാൻ എന്തുണ്ടായി കാരണം? വ്യാസനെ പറ്റിയും ചോദിച്ചു ശൗനകൻ. ഭാഗവത കഥാ ഉത്ഭവം കാരണം ധർമാർത്ഥ കാമമോക്ഷങ്ങളെ നൽകുന്ന ഭാരതവും പിന്നെ ഭാഗവതം മഹത്. വേദപുരാണ ഉപനിഷത്സാരമാം വിഷ്ണുരാതന്നോതി കേൾപ്പിച്ച സത്കഥ കേട്ടു പരീക്ഷിത്ത് മുക്തനായി തഥാ. തക്ഷകദംശമറിയാതെ ഭാഗ്യവാൻ. ശ്രീശുകൻ വ്യാസനുമൊത്തു നടക്കവേ സ്ത്രീകൾ കുളിക്കുന്നു കണ്ടു യദൃച്ഛയാം. വ്യാസനെ കണ്ടു ഭ്രമിച്ചവർ നഗ്നത വേഗം മറച്ചപ്പോൾ ചോദിച്ചു വ്യാസനും, എന്റെ സുതൻ പതിനാറുകാരൻ നഗ്നൻ സുന്ദരനെന്നിട്ടും നാണിച്ചില്ല നിങ്ങൾ. വസ്ത്രമുടുത്ത വിരൂപനാമെന്നുടെ സാന്നിധ്യമെന്തേ വിപരീതമാകുവാൻ? സംശയിക്കാതോതി സ്ത്രീകൾ ശുകരുടെ മേന്മയും വ്യാസന്റെ ദ്വന്ദ്വഭാവങ്ങളും സംഗമില്ലൊന്നിലും നിൽക്കില്ലെവിടെയും. എന്നിട്ടും ശ്രീശുകൻ പാഠമാക്കിയത് സജ്ജന ബ്രാഹ്മണർക്കിഷ്ടൻ നൃപൻ സുധി യൗവനത്തിൽ മുക്തനായതിൻ കാരണം കൃഷ്ണനാൽ രക്ഷിത ഭക്തൻ പരീക്ഷിത്തിൻ ജന്മകർമ്മങ്ങളോ മോദണേ കേൾക്കുവാൻ. സൂതനോദി ദ്വാപരാന്ത്യം പരാശര സത്യവതി പുത്രൻ ജാതനായി വ്യാസനായി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സദ്ഗുരുഭ്യോ നമ. ചൊല്ലി ത്രികാലജ്ഞൻ ഘോര കലിയുഗം തന്നിൽ മനുഷ്യന്റെ കഷ്ടവും ദൂഷ്യവും അല്പായുവായി ബുദ്ധിയില്ല മറവിയും കണ്ടറിഞ്ഞേവർക്കും പുണ്യം ലഭിക്കുവാൻ എന്തെങ്കിലും ചെയ്യാം എന്നുറച്ചു മുനി വേദത്തെ നാലാക്കി ശിഷ്യർക്കു നൽകിയും ശിഷ്യർ തൻ ശിഷ്യ പ്രശിഷ്യ പരമ്പര പാഠമാക്കി മുക്തി നേടും ക്രമേണയായി.
വേദാധികാരമില്ലാത്ത ശൂദ്രർ നാരി കേട്ടു പുരാണേതിഹാസവും ഗീതയും ലോകഹിതാർത്ഥം ഇതൊക്കെയും ചെയ്തിട്ടും തൃപ്തിയായില്ല മനം ദുഃഖപൂരിതം. ശ്രീഹരിലീലകൾ നന്നായി പറയാതെ ഭക്തി ലഭിക്കാൻ രചിച്ചില്ല ഒന്നുമേ. എന്നുടെ ധർമ്മകർമ്മങ്ങൾ ശരി തന്നെ ചെയ്തു ഗുരുസേവ അഗ്നിഹോത്രാദികൾ. വേദസാരം ലക്ഷ്യം ചൊല്ലി ഞാനേതിലും പക്ഷേ ഹരിയെ സ്തുതിച്ചില്ല വേണ്ട പോൽ. ഭാഗവതധർമ്മം ചൊല്ലി ഹരിക്കിതിൽ ഊന്നൽ കൊടുക്കണം കർമ്മഠത്വം വിടാൻ. ഇങ്ങനെ ചിന്തിച്ച വ്യാസൻ്റെ അരികിലായി വന്നു ശ്രീനാരദൻ നാരായണപ്രിയൻ. വേണ്ട പോൽ പൂജിച്ചു നാരദനെ മുനി സദ്ഗുരുവായി കണ്ടു വിഷ്ണുവിൻ ദൂതനെ. വിഷ്ണു അംശമാം വ്യാസജന്മലക്ഷ്യത്തിനെ ഓതി മുനി നൽകി മാ ഭാഗവതം മുദാ. ഭാഗവത സംജ്ഞാസംഗ്രഹം സ്കന്ധം ഒന്നിൽ അധ്യായം നാല് സമാപ്തം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ. സൂത ശൗനക സംവാദം ആണ് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളിലായിട്ട് പറഞ്ഞത്. അപ്പം അതിൽ സൂതൻ നൈമിഷാരണ്യത്തിൽ വരുന്നു. അനവധി പുരാണങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണു. ആദ്യ സൂതൻ രോമഹർഷൻ ആണ്. രണ്ടാമത്തെ സൂതൻ അദ്ദേഹത്തിൻ്റെ പുത്രൻ ഉഗ്രശ്രവസ്. ഭാഗവതം പറയുന്നത് ഉഗ്രശ്രവസാണ്. അദ്ദേഹം എല്ലാ വേദമൊഴിച്ച് ബാക്കിയെല്ലാം പഠിച്ച ആളാണ്, പുരാണവും ഇതിഹാസവും മറ്റൊക്കെ. ഇപ്പോൾ ഭാഗവതവും കൂടി പഠിച്ചിട്ടാണ് വരണത്. അതും ശ്രീശുക ബ്രഹ്മർഷിയുടെ മുഖത്ത് നിന്ന് നേരിട്ട് കേട്ടിട്ടാണ് വരണത്. അപ്പോൾ പ്രാധാന്യം കുറച്ച് അധികമുണ്ട്. ആ സൂതൻ ഈ അവതാര സ്വരൂപങ്ങളെ മുഴുവൻ സകല സ്വരൂപങ്ങളായിട്ട് ഭഗവാന്റെ പ്രാധാന്യത്തെ പറഞ്ഞുകൊണ്ടാണ് ഈ ശൗനകാദി മഹർഷിമാരെ ആ ഭഗവത്വത്തിലേക്ക് എത്തിക്കുന്നത്. ആദ്യമേ തന്നെ എത്തിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ വിശദീകരണമാണ് ഈ ഭാഗവതം മുഴുവൻ. അപ്പോൾ സംഗ്രഹിച്ച് പറഞ്ഞു, ഇനി അതിനെ വിപുലീകരിക്കുക. സംഗ്രഹങ്ങൾ പല തരത്തിലുണ്ട്. ഏതിനാണോ ഊന്നൽ കൊടുക്കേണ്ടത് അതിനെ സംഗ്രഹിക്കൽ. അപ്പോൾ ചിലത് തത്വവും ഊന്നലുണ്ടാവുക, ചിലത് നായക പ്രാധാന്യവും, ചിലത് കർമ്മം ഇന്ന രീതിയിലാണ് ചെയ്തത് എന്ന് പറയലോ, ചിലത് ലക്ഷ്യമാവും. അപ്പോൾ സംഗ്രഹങ്ങൾ പലതരത്തിലാണ്. അപ്പോൾ ഇവിടെ അവതാരങ്ങളെയാണ് പറഞ്ഞത്. ഈ അവതാരങ്ങളുടെ എന്തിനാണ് അവതരിച്ചത്?
ഭഗവാൻ സകല സ്വരൂപം സ്വീകരിച്ചിട്ടാണല്ലോ അവതാരം. അത് ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. നിഗ്രഹാനുഗ്രഹം എന്ന് പറഞ്ഞാൽ അസുരന്മാരെയൊക്കെ അനുഗ്രഹിക്കൽ, വധിക്കുക എന്നാ നമുക്ക് തോന്നുക, അത്രയേ ഉള്ളൂ. ശിശുപാലനായാലും രാവണനായാലും ഈ ഹിരണ്യകശിപു ആയാലും ഭഗവാനെ കണ്ട് തൃപ്തനായിട്ടാണ് അങ്ങോട്ട് ലയിക്കുന്നത്. ഇനി ഭഗവാനെ സംബന്ധിച്ച് ഈ ഭീഷ്മമുക്തി പ്രദായകൻ എന്ന പേര് കേട്ടപ്പോഴും ഒരേപോലെ, ഒരു വ്യത്യാസമില്ല. നമുക്ക് വ്യത്യാസമുണ്ട്, അത് നമ്മുടെ കാഴ്ചപ്പാടാണ്. ഗോപികമാരെ അനുഗ്രഹിച്ചപ്പോഴും കാളിയനെ അനുഗ്രഹിച്ചപ്പോഴും ഭഗവാന്റെ ഈ ആ ഭാവത്തിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമുക്ക് വ്യത്യാസമുണ്ട്. അതിപ്പോൾ യശോദയായാലും ശരി, ദേവകി ആയാലും ശരി, അതാണ്. അതിനെ ഒന്ന് ഉൾക്കൊള്ളാറാവണം, അത്രേ വേണ്ടൂ. അപ്പോഴാണ് ഭാഗവതനാവുക. ഇപ്പം ഇവിടെ ഇപ്പോൾ ഭാഗവതം കേട്ടു, എന്താണ് ഭാഗവതം എന്നുള്ളത്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയാണ് പരീക്ഷത്തിന് ഇത് പറഞ്ഞു കൊടുത്തതെന്നും പരീക്ഷിത്ത് ശ്രവണം മാത്രം കൊണ്ട് മുക്തനായി എന്നും, പിന്നെ തീവ്ര പരിവ്രാജകനായിട്ടുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷി മൂന്നേ മുക്കാൽ നാഴിക നേരെ ഒരുത്തിയിലിരിക്കുള്ളൂ. അപ്പോൾ അദ്ദേഹം ഇത് പഠിച്ചു എന്നത് അത്ഭുതം. അത് ഏഴ് ദിവസം ഇരുന്ന് പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് മറ്റൊരത്ഭുതം. അപ്പോൾ അത് എങ്ങനെ സംഭവിച്ചു? പിന്നെ ഇങ്ങനൊരു ഭാഗവതം രചിക്കാൻ വ്യാസന് പ്രേരണ നൽകിയത് എന്തുകൊണ്ട്? അതായത് നമ്മൾ വലിയൊരു കഥ പറഞ്ഞു. ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ ഈ പറഞ്ഞ തത്വങ്ങളുണ്ടാവും, ലക്ഷ്യങ്ങളുണ്ടാവും, നായക പ്രാധാന്യം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് സംഗ്രഹിച്ച ഒരു റിവിഷൻ നടത്തി കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് ഓർമ്മ നിൽക്കും. ഭാഗവതത്തിൻ്റെ രചനയിലും ഈ വ്യാസൻ അത് ചെയ്തിട്ടുണ്ട്. ഒരടുക്കും ചിട്ടയുണ്ട്. ആദ്യം അതെന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞു. അപ്പോൾ അത് മൂന്നാമത്തെ അധ്യായം കൊണ്ട് അത് പറഞ്ഞു. അത് വന്ന വഴി പറഞ്ഞു. അതാണ് ദ്വിതീയ സ്കന്ധത്തിലെ അഞ്ച് ആറ് ഏഴ് അധ്യായം ബ്രഹ്മാവ് നാരദന് പറഞ്ഞു കൊടുത്തത്, ബ്രഹ്മനാരദ സംവാദമായിട്ട്. അതിൻ്റെ മൂലം അത് ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത്. പിന്നെ ഇതൊരു ബൃഹത്തായിട്ടുള്ള ബ്രഹ്മാണ്ഡ സൃഷ്ടി, ആ സൃഷ്ടിയിൽപ്പെട്ടതായിട്ടുള്ള സമഷ്ടി വ്യഷ്ടി, ഈ ഓരോ ജീവജാലങ്ങൾക്കും ലക്ഷീകരിക്കേണ്ടതായിട്ടുള്ള ഭഗവത് ഭഗവാ ഭഗവാൻ ഭഗവത്വം ഒക്കെയുണ്ട്. അപ്പോൾ അത് ഭഗവത് പരം ആയിട്ട് ജീവിക്കുക എന്നാൽ ഭഗവാങ്കിലെത്താം. ഇത് പറയാൻ വേണ്ടിയിട്ട് അതിൻ്റെ വിസ്താരങ്ങളെ ഭക്ത അനുഗ്രഹ ലീലകളായിട്ട് ക്രമത്തിലാണ് പോയത്. അതിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന മത്സ്യം കൂർമ്മം വരാഹം അങ്ങനെ ഒരർത്ഥത്തിലല്ല.
അതിനൊരു ഫ്ലോ ഉണ്ട്. ആ ഫ്ലോയ്ക്കനുസരിച്ച് സൃഷ്ടികർമ്മം മുതൽ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ടുണ്ടായത് വരാഹം. വരാഹാവതാരമാണ് ആദ്യം കാണുക. അതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ വന്നത്. ഇങ്ങനെ ക്രമത്തിൽ പരിപൂർണതമനായിട്ടുള്ള ശ്രീകൃഷ്ണനെ പറഞ്ഞതിൻ്റെ ശേഷം ഒടുക്കം ആലിലകൃഷ്ണയാണ് കാണിച്ചു തന്നത്. എന്നിട്ട് ഇത്രയും പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടിയാണ് സംഗ്രഹിച്ചു. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അത് മുഴുവൻ പറഞ്ഞു. ഇങ്ങനെ ഒരു ഭാഗവതം കേട്ടത് കൊണ്ടാണല്ലോ വ്യാസന് മനസമാധാനം ഉണ്ടായി, പരീക്ഷത്തിന് മുക്തി കിട്ടി, ശ്രീശുക ബ്രഹ്മർഷിക്ക് എപ്പോഴും അത് തന്നെ മനനം ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ടായി, ബാക്കിയുള്ളവരിലും അത് ഉണ്ടാക്കപ്പെട്ടു. ഇങ്ങനൊരു ഗ്രന്ഥം ഇനി ഉണ്ടാവില്ല, ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല. ഇത്രയും കൂടുതൽ ഉപാസിക്കുന്നതായിട്ടുള്ള മറ്റൊരു ഗ്രന്ഥം ഇല്ലേയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അത് ചില നിർബന്ധങ്ങളെക്കുറിച്ച് ഉണ്ടായതുകൊണ്ടാണ്. ഇവിടെ ഒരു നിർബന്ധമില്ല. എത്ര തവണ കേട്ടാലും വീണ്ടും കേൾക്കണം, എത്ര തവണ കേട്ടാലും പുതിയ ഒരു അർത്ഥത്തെ കിട്ടും. അതൊന്നും വേറെ ഒരു ഗ്രന്ഥത്തിലുമില്ല. ഗ്രന്ഥം എത്ര വലുതായിട്ടും കാര്യമില്ല, ഭാരതം വായിച്ചാലും അതില്ല. അതായത് കർമ്മങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. കർമ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ പറയണത്, കർമ്മം ചെയ്യുമ്പോൾ സന്തോഷമുണ്ടാകുന്നുണ്ടോ ആ കർമ്മത്തിനേ ഫലമുള്ളൂ. സഹസ്രനാമത്തിൻ്റെ ഒടുക്കം കാണാം, ഭഗവത് പ്രീത്യർത്ഥം വിനിയോഗം. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ സന്തോഷിക്കട്ടെ വിചാരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് സന്തോഷം കിട്ടില്ല. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവണം. നമ്മുടെ സന്തോഷത്തിൻ്റെ മാക്സിമത്തിലെത്തുമ്പോഴാണ് ഭഗവാന്റെ പ്രീതിയായിട്ട് അനുഗ്രഹമായിട്ട് ഇങ്ങോട്ട് വരിക. അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടൂ. നമ്മളിതൊക്കെ ചെയ്യാണ് ചുണ്ടെടുത്തും കൊണ്ടും മറ്റ് എവിടെയോ മനസ്സ് വെച്ചും കൊണ്ടും നന്നായിട്ട് തന്നെയാണ് ചെയ്യണതൊക്കെ. പുറമേക്ക് കാണുമ്പോൾ ഒക്കെ ശരിയാണ്, മന്ത്രങ്ങളൊക്കെ ചെല്ലുന്നതൊക്കെ നല്ല കറക്റ്റായിട്ടാണ്, ഉച്ചാരണവും സ്വരവും ഒക്കെ ശരിയാണ്, ആക്ഷനുകളും വളരെ ഭംഗിയാണ്. പക്ഷേ മനസ്സ് വേറെ ഒരുത്തിയിലാണ്, ലക്ഷ്യം വേറൊന്നാണ്. ഞാൻ എന്തിന് പണി ചെയ്യണു? അത് എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിനാണ്. എനിക്ക് ആത്മാരാമനാവാനുള്ള പൂർവപീഠികയാണ് ഈ കർമ്മങ്ങളൊക്കെ. അതാണ്, അതുകൊണ്ടാണ് കർമ്മസ്വരൂപിയായിട്ട് ഭഗവാൻ വന്നത്. അല്ലാണ്ട് നമ്മൾ ചെയ്യണ കർമ്മം ഒക്കെ ശരിയാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാൻ അതുകൊണ്ട് സന്തോഷിക്കില്ല. ലൗകികമാണെങ്കിൽ നല്ല സ്വാദുള്ള അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളും ഭർത്താവും നന്നായിട്ട് തിന്നു വെച്ചാൽ അവർ സ്വാദുണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഭാര്യയ്ക്കാവാം, അമ്മയ്ക്കാവാം എന്നല്ലാണ്ട് ആ പ്രകാരത്തിലല്ല ഭഗവാന്റെ ഈ പ്രീതി. ഇത് അപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടായി എങ്കിൽ, അത് അതിൻ്റെ മാക്സിമത്തിലെത്തിയെങ്കിൽ ഇത് ഭഗവാൻ സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ അത് നേദിച്ചാലാണ് ഭഗവാന്റെ സന്തോഷം ഉണ്ടാവുക. ഇപ്പോൾ സഹസ്രനാമം ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ആ ലീലകളിൽ അങ്ങോട്ട്, നാമം ലീലയാണല്ലോ, ലീലയുടെ സംഗ്രഹമാണ് നാമം. ആ നാമത്തിൽ നമ്മുടെ മനസ്സ് അങ്ങോട്ട് ഉറയ്ക്കണം, മുഴുകണം, ലയിക്കണം. അതുകൊണ്ടാണ് ഇത്ര സമയമെടുത്തിട്ടേ ജപിക്കാവൂ എന്നൊക്കെ കണക്കുണ്ട്. ഏറ്റവും മെല്ലെയാണെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ്. അതെന്തോ ഓരോ നാമത്തിനും ഓരോ കണക്കൊക്കെ ഉണ്ട്, ഓരോ അക്ഷരത്തിന് ഇത്ര എന്നൊക്കെ കണക്കുണ്ട്, മാത്രയൊക്കെ കണക്കുണ്ട്. അതൊക്കെ സഹസ്രനാമം പഠിക്കുന്ന പഠിപ്പിക്കുന്നവർ പഠിപ്പിച്ചാൽ, ഇപ്പോഴത്തെ പഠിപ്പിക്കലല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഇപ്പോഴത്തെ പഠിപ്പിക്കൽ പലതും ഉണ്ട്, അത് നോക്കണ്ട. അതായത് കയ്യമ്പിൽ എണ്ണം പിടിച്ചിട്ടാണ് ഓരോ വരി മഹാ ഋഷിമാർ പഠിപ്പിച്ച് തന്നേർന്നത്. ആ രീതി ഇന്ന് സമ്പ്രദായമില്ല. ആദ്യത്തെ രണ്ട് വരി ചൊല്ലുമ്പോൾ ചെറുവിരൽ വലത്തെ ചെറുവിരൽ ഒന്ന് മടക്കും. അതേപോലെ ആറാമത്തെ ആയാൽ ചെറുവിരൽ ഒന്ന് നിവർത്തും. അങ്ങനെ പത്ത് ബ്രാഹ്മണർക്ക് അതിൻ്റെ കണക്ക് വേഗം മനസ്സിലാവും. അതേപോലെ പത്തായി കഴിഞ്ഞാൽ ഇടത്തെ ചെറുവിരൽ ഒന്ന് മടക്കും. അപ്പോൾ ഇതിനൊരു കണക്കുണ്ട്. അറുപതാമത്തെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ചെറുവിരൽ ഇടത്തെ ചെറുവിരൽ ഇടത്തെ കൈയിൻ്റെ ചെറുവിരൽ നിവർത്തും. ഇങ്ങനെ നൂറ്റിയെട്ട്. അങ്ങനെ എത്രയുള്ള വെച്ചാൽ അറ്റ നീ നൂറ്റിയേഴ് ആച്ചാൽ നൂറ്റിയേഴ്, അതങ്ങോട്ട് പിടിക്കുന്ന അർത്ഥം, പിന്നെ പഴക്കില്ല. അപ്പം മാത്ര കണക്കാക്കണം. ദീർഘം, ഹ്രസ്വം, വിസർഗം, അക്ഷരങ്ങൾക്കുള്ള ഊന്നൽ, മൃദു അക്ഷരം, കഠിനാക്ഷരം, അനുസ്വാരങ്ങൾ ഒക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ നന്നായിട്ട് തന്നെ വേണം. ദീർഘവും വിസർഗവും വരികയാണെന്ന് വെച്ചാൽ അവിടെ ആ രീതിയിൽ തന്നെ വേണം. ദീർഘം രണ്ട് മാത്രമേ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരും, അത് അവിടെ അങ്ങനെ തന്നെ വേണം. അപ്പം അങ്ങനെ കണക്കാക്കുമ്പോൾ എത്ര സമയം കൊണ്ടേ ജപിക്കാവൂ, മിനിമം ഇത്രേ, അതേപോലെ പരമാവധി ഇത്രേ, അതൊക്കെ കണക്കുണ്ട്. രാഗം പാടില്ല, തലയാട്ടാൻ പാടില്ല, താളം പിടിക്കാൻ പാടില്ല, കൊട്ടും പാട്ടും സഹസ്രനാമത്തിന് പാടില്ല. ഓർക്കസ്ട്ര, ഈ ഹമ്മിങ്ങൊക്കെ ഉണ്ടല്ലോ, മറ്റേ ശ്രുതിപ്പെട്ടി, ഹാർമോണിയം, ഇതൊന്നും സഹസ്രനാമത്തിന് പാടില്ല. വിധി അതാണ്. നമ്മൾ കേൾക്കുന്നത് മുഴുവനെ അതിൻ്റെ സൗന്ദര്യം കൂട്ടാൻ എന്നുള്ള എനിക്ക് ശ്രുതിപ്പെട്ടിയും കാര്യങ്ങളൊക്കെ പതിവുണ്ട്, അതൊന്നും പാടില്ല.
അവർ പറയുന്നതാണ്, നമുക്കറിയില്ല. അവർ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ നിയമം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാരം എന്താ? നമ്മളതിനെ അനുസരിക്കുകയാണ് വേണ്ടത്, അതേ നമ്മൾ അനുകരിക്കാനും പാടൂ. അപ്പോൾ ഇവിടെ ഭാഗവതം ഇങ്ങനെ നന്നായിട്ട് ചൊല്ലി, അത് ആര് രചിച്ചു, എവിടെ ഇരുന്ന് രവി രചിച്ചു, എന്നാണ് രചിച്ചത്, ഇതിന് കാരണമെന്ത്, ഇതിൻ്റെ ഉത്ഭവ കഥകൾ, അതേപോലെ അത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷ്യം ധർമാർത്ഥ കാമമോക്ഷങ്ങൾ, ഭക്തിയും കിട്ടും. ഇതാണ് വേദം, പുരാണം, ഉപനിഷത്ത്, ശാസ്ത്രം എല്ലാറ്റിൻ്റെയും സാരമാണ്. അത് ഈ വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള വിഷ്ണുരാധനായിട്ടുള്ള എല്ലാവരിലും ഈശ്വരനെ കാണാനുള്ള പരീക്ഷണം ചെയ്ത പരീക്ഷത്തിന് ഏഴ് ദിവസം കൊണ്ട് ശ്രവണാൽ മുക്തി, ശ്രവണ മാത്രം കൊണ്ട് മുക്തി. അങ്ങനെ അപമൃത്യു അപമൃത്യുവാണ് ശാപമായിട്ട് കിട്ടിയത്. തക്ഷകദംശം, പാമ്പ് കടിച്ച് മരിക്കൽ, അത് അറിയാതെ കണ്ടുപോയി മുക്തി കിട്ടി. അപ്പം അത്രയും പ്രാധാന്യമുണ്ട് ഭാഗവതത്തിന് എന്നുള്ളത് മനസ്സിലായി. ഈ പ്രാധാന്യം അത് എങ്ങനെ വന്നു? ഇത് ചോദിച്ചപ്പോൾ ശൗനകാദി മഹർഷിമാരാണ് ചോദിക്കണത്. അത് ഉത്തരം പറയണു. ആദ്യം സൂതൻ ഗുരുവിനെ ഒന്ന് സ്മരിച്ചു. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്കും അത് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ആ ഗുരുത്വം ഉണ്ട്. അപ്പോൾ ആരാ ഗുരു? ഗുരുവിൻ്റെ മേന്മയാണ് പിന്നെ പറഞ്ഞത്. ശ്രീശുക ബ്രഹ്മർഷി നടന്നു പോകണു നഗ്നനായിട്ട് ഒരു സരസിൻ്റെ അടുത്ത് നദിയിൽ കുളിക്കുന്നതായിട്ടുള്ള സ്ത്രീകളുടെ അടുത്ത് കൂടെയാണ് പോയത്. സ്ത്രീകൾക്ക് യാതൊരു വ്യത്യാസവും ഉണ്ടായില്ല. അവർ കുളിച്ചുകൊണ്ടിരുന്നു. നഗ്നരാണ് അവർ, അല്ലെങ്കിൽ അർദ്ധനഗ്നരാണ്. പിന്നാലെ വ്യാസൻ വരുന്നുണ്ട്. വ്യാസനെ കണ്ടതോട് കൂടിയിട്ട് ഇവർ വസ്ത്രം കൊണ്ട് ശരീരത്തെ മറച്ചു. അപ്പോൾ വ്യാസൻ ചോദിച്ചു അവരോട്, എന്തിനാ നിങ്ങൾ എന്നെ കണ്ടപ്പോൾ വസ്ത്രം ഉടുത്തത്? എനിക്ക് സൗന്ദര്യമില്ല, പ്രായം കൂടുതലാണ്, ആരോഗ്യം ഇല്ലാണ്ടായിരുന്നു. സുന്ദരനാണ് മകൻ, നഗ്നനാണ്, യുവാവാണ്. മകനെ കണ്ടിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്കിത് തോന്നിയില്ല? സ്ത്രീകൾക്ക് യാതൊരു സംശയം ഉണ്ടായില്ല. അങ്ങയുടെ മകൻ ഈശ്വരതുല്യനാണ്, താതാത്മ്യം പ്രാപിച്ചിരിക്കണം. അങ്ങയ്ക്ക് ദ്വന്ദ്വമുണ്ട്. സഹോദരൻ്റെ പുത്രിമാരിൽ, സഹോദരൻ്റെ പത്നിമാരിൽ സന്താനത്തെ ഉൽപ്പാദിപ്പിച്ചയാളാണ് വ്യാസനെ. അപ്പം അങ്ങയ്ക്ക് ദ്വന്ദ്വമുണ്ട്.
അത് തർക്കത്തിന് വേണ്ടി പറഞ്ഞതല്ല, ദ്വന്ദ്വത്തിൻ്റെ തീക്ഷ്ണഭാവത്തെ അനു പറയാൻ വേണ്ടിയിട്ടാണ് അത് മാക്സിമത്തിലാണ് പറഞ്ഞതേ. ഇങ്ങനൊരു രംഗം ഉണ്ടായോ എന്നത് പോലും അറിയില്ല. ഉണ്ടായിണ്ടാവും, ഉണ്ടാവാണ്ടതിൽ പറയാൻ പറ്റില്ല. അതെന്തിനു പറഞ്ഞു എന്നുള്ളതാണ്. അത് ഇതാണ് കാരണം. ദ്വന്ദ്വഭാവം കടക്കുക എന്നത് അത്ര എളുപ്പമല്ല. അത് ഭഗവത് അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. അത് സാധിച്ചു ആർക്ക്? ശ്രീ ശുകബ്രഹ്മർഷിക്ക്. ജന്മനാ തീവ്ര വൈരാഗിയാണ്. വ്യാസൻ അതല്ല. വ്യാസൻ ഈ ലോകോപകാരാർത്ഥം വേദത്തിൻ്റെ സാരം മുഴുവൻ പല ഭാഷകളിലായിട്ട് പതിനെട്ട് പുരാണം, പതിനെട്ട് ഉപപുരാണം, പതിനെട്ട് ഉപപുരാണം ഒക്കെയുണ്ട്. രാമായണം പ്രത്യേകം, വ്യാസൻ്റെ രാമായണമുണ്ട്. ജ്ഞാനവാസിഷ്ഠം, യോഗവാസിഷ്ഠം എന്ന് രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്ന് വ്യാസൻ്റെയാണ്, ഒന്ന് വസിഷ്ഠനാൽ എഴുതപ്പെട്ടതാണ്. അതേപോലെ ഇതിഹാസം ഭാരതം. ഈ പുരാണങ്ങളിലെ മുഴുവൻ തത്വങ്ങളെയും കോർത്തിണക്കി ആയിരം തത്വങ്ങൾ, അതാണ് ഭാരതം. ആ ഈ ആയിരം തത്വങ്ങളാണ് ആയിരം നാമങ്ങളായിട്ട് സഹസ്രനാമാക്കിയത്. ലീലാസംഗ്രഹം, കർമ്മം എപ്രകാരത്തിൽ വേണമെന്ന് സംഗ്രഹിച്ചതാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗീതയ്ക്ക് എല്ലാവരും പഠിക്കും, അതിൻ്റെ അർത്ഥം വേണിച്ചാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുകയും ചെയ്യും. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥം നല്ലോണം പറയും, കുട്ടികളൊക്കെ പഠിക്കുകയും ചെയ്യും. കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടോട്ടൽ എന്താ റിസൾട്ട്, അതാ അവിടെ പ്രശ്നം. സംശയഗ്രന്ഥി ഭേദനം വേണം. ഏതെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ തീരുമാനമെടുക്കാനുള്ള കഴിവ് മനസ്സിനുണ്ടാവണം, ബുദ്ധിക്ക് വിശകലനം ചെയ്യാനുള്ള കഴിവുണ്ടാവണം. ഒരേ കാര്യം തന്നെ പല തരത്തിൽ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അക്ഷരങ്ങളെ വ്യത്യാസമുള്ളൂ, വാക്കുകളെ വ്യത്യാസമുള്ളൂ. അത് അർത്ഥം അന്വയിച്ചിങ്ങോട്ട് വരുമ്പോൾ സെയിമാണ്. പക്ഷേ പലതും പലതും പല തരത്തിൽ പറയുമ്പോൾ പല തരത്തിൽ നമുക്കതിൻ്റെ ആ അർത്ഥത്തെ എടുക്കാൻ സാധിക്കും. വസ്തുക്കളായാലും ശരി, കാര്യങ്ങളായാലും ശരി. അങ്ങനെ പറഞ്ഞ വ്യാസന് മനസ്സിന് സമാധാനം കിട്ടിയില്ല എന്നുവെച്ചാൽ അവിടെ ഒരു റിവിഷൻ ഉണ്ടായില്ല. അതാണ് ഈ ആയിരം തത്വങ്ങളും ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ അത് ഈ ഭഗവത് സംബന്ധിയായിട്ട് പറഞ്ഞപ്പോൾ, ഭഗവത് ഉന്മുഖമായിട്ട് പറഞ്ഞപ്പോൾ എല്ലാവരാലും സ്വീകരിക്കപ്പെട്ടു. അതാണ് ഭാഗവതം. അപ്പോൾ ആ വ്യാസൻ്റെ ജന്മത്തെക്കുറിച്ച് പറഞ്ഞു. പരാശരനായിട്ടുള്ള വിഷ്ണുവംശമായിട്ടുള്ള അച്ഛൻ സത്യവതി കാളിയാണ്.
ദേവീ ദേവ ഭാവം രണ്ടും പുരുഷനും പ്രകൃതിയും കൂടി ചേർന്നിട്ടാണ് വ്യാസൻ വന്നത്. അപ്പോൾ പ്രകൃതിയിൽ നിന്നും മുക്തനാവാൻ വ്യാസൻ ഉപദേശിച്ച ഏറ്റവും ലളിതമായുള്ള മാർഗങ്ങളാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും. അതിലേറ്റവും പ്രധാനം ഭാഗവതം. ഇത് എത്ര കലികാലത്ത് ജീവിച്ചാലും നാമപുരാണമായതുകൊണ്ട് ഭഗവാൻ ഇതിൽ പ്രത്യക്ഷ കൃഷ്ണയേവഹി ആയിട്ട് ഉദ്ധവൻ്റെ ആവശ്യപ്രകാരം ഇതിൽ പൂർണ്ണമായിട്ട് ലയിച്ചിട്ടുണ്ട്. ഓരോ അക്ഷരത്തിലും ഭഗവാനുണ്ട്. അതുകൊണ്ട് ഏത് പ്രകരണം വായിച്ചാലും ഒരു കഥ വായിച്ചാൽ മതി. വാമനാവതാരം, പാലാഴി മഥനം, പുരഞ്ജനോപാഖ്യാനം, മരുതുൽപ്പത്തി, ഏത് വായിച്ചാലും മതി. ഒറ്റധ്യായങ്ങളുണ്ട്, ഏത് വായിച്ചാലും ശരി, അത്രേ വേണ്ടൂ. അതുകൊണ്ട് അതൊക്കെ കിട്ടും. അങ്ങനെ ഒരു ഗ്രന്ഥം ഇല്ല ഈ ഭാഗവതല്ലാണ്ട്. അപ്പം അത് നന്നായിട്ട് തന്നെ ഈ പാഠമാക്കി. കലികാലത്തിൽ സമയമില്ല സമയമില്ല എന്നാ പറയുക, ബുദ്ധിയില്ലായിട്ടാണത്, ഇത്രയേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും വിനിയോഗിക്കണം സമയബന്ധിതമായിട്ട്. കലികാലമായതുകൊണ്ട് ഉപജീവനത്തിന് എട്ട് മണിക്കൂർ മാറ്റി വെച്ചേ പറ്റൂ. മറ്റുള്ള യുഗങ്ങളിലൊക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങനെയൊക്കെ വേണ്ടൂ ഉപജീവനത്തിന്. കലികാലത്തിലത് പോരാ. കാരണം ഭോഗേച്ഛ കൂടുതലാണ്. ശരീരത്തിന് വേണ്ടതല്ല, മനസ്സിനും പിന്നെ ധൂർത്തും കളയാനും എല്ലാം കൂടിയിട്ട് വേണം. അങ്ങനെയാണ്. അതായത് ഞാൻ ചിലപ്പോൾ സ്മരിക്കാറുണ്ട്, നമ്മളൊരു അമ്പലത്തിലേക്ക് പറ നിറയ്ക്കുമ്പോൾ പറ നിറച്ചിട്ട് പുറമേക്ക് പോകണം. പറയുടെ ഉള്ളിലുള്ളത് ആ ദേവതയ്ക്കും പുറമേക്ക് താഴേക്ക് പോയത് ഈ ഭൂതജാലങ്ങൾക്കുമാണ്, ഭൂതഗണങ്ങൾക്കുമാണ്, പക്ഷിമൃഗാദികൾക്ക് കൊടുക്കാനുള്ള. ഇപ്പോൾ സാധാരണ ഒരു പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിടങ്ങഴി, ചിലയ്ക്കിൽ പതിനഞ്ചിടങ്ങഴി. അപ്പോൾ അതിൻ്റെ ദശാംശമെങ്കിലും ഇപ്പോൾ പതിനൊന്നിടങ്ങഴി അല്ലെങ്കിൽ പന്ത്രണ്ട് ഇടങ്ങഴി വേണം. പത്ത് ഇടങ്ങഴി കൊള്ളണ ഒരു പറ നിറയ്ക്കാൻ പന്ത്രണ്ട് ഇടങ്ങഴി വേണം, അല്ലെങ്കിൽ പതിനൊന്നെങ്കിലും വേണം. പതിനഞ്ചാവുമ്പോൾ പതിനാറ് പതിനേഴ് വേണം. ഒക്കെ നിയമമുണ്ട് ഈ രണ്ടിടങ്ങഴി മറ്റുള്ളവർക്കുള്ള. അതും അറിയാത്തവരാണ് കൂടുതൽ. നമ്മൾ വായനയ്ക്ക് പോകുമ്പോൾ പറ നിറയ്ക്കാറുണ്ട്, അവർക്കറിയില്ല. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ അത്രയും അത്രയും ഈ എല്ലാ എല്ലാം ആചാര്യന്മാർ വെറുതെ ഒന്നും ചെയ്യൂല, വെറുതെ ഒന്നും പറയൂല, വെറുതെ ഒന്നും ചെയ്യിക്കൂല. അത് കേട്ട് വളരുകൊണ്ടും പഠിക്കൊണ്ടും അതിൻ്റേതായ ഫലവും റിട്ടേൺ കിട്ടും, ധനമായിട്ടല്ല കിട്ടുക. അപ്പോൾ ബുദ്ധിയില്ലാത്തവർ, വേണ്ട രീതിയിൽ മനസ്സുറയ്ക്കാണ്ട മറവിയുള്ളവർ, അവർക്കൊക്കെ അതേപോലെ ശൂദ്രൻ, നാരി, മറ്റേ കുട്ടികളെ ഇല്ലേ, അവർക്കൊക്കെ എന്താ പ്രശ്നം? സമയം ഉണ്ടാവില്ല, അതേപോലെ അർഹത ഉണ്ടാവില്ല വേദമൊന്നും പഠിക്കാനേ. അപ്പം അതുകൊണ്ട് ഇത് പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഭഗവാന്റെ ലീലകൾ നന്നായിട്ട് പറഞ്ഞു, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഇതൊക്കെ ഞാൻ ചെയ്തു, സ്വന്തം ധർമ്മങ്ങളും ചെയ്തു, സ്വാധ്യായാദി കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പഞ്ചയജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വ്യാസൻ. എന്നിട്ടും തൃപ്തിയായില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് ഭഗവാന്റെ ഉദ്ദേശ്യം എന്തോ അതിനെ പറയിക്കുക. അപ്പോൾ രൂപം വേണം, നാമം വേണം, ലീല വേണം, ധാമം വേണം. അപ്പോൾ ഭഗവ ഭഗവത്വമായിട്ട് മാറണമെങ്കിൽ ഭഗവാന്റെ വാക്കും കൂടി ഉൾപ്പെടണം. അതുകൊണ്ടാണ് ആ ഉദ്ധവോപദേശം ഒക്കെ വളരെ കേമാണല്ലോ. അങ്ങനെ ഭക്തന്മാരുടെ വാക്കുകൾ, നിമി നവയോഗി സംവാദം, അതേപോലെ തന്നെയാണ് കാപിലം, ഋഷഭൻ്റെ വാക്കുകൾ, അങ്ങനെ ധാരാളമുണ്ട്. ഈ വാക്കുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയപ്പോഴാണ് ഇപ്രകാരത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാങ്കലെത്താൻ എളുപ്പമാണ്. ഇതിപ്പോൾ എഴുതുന്നതിൻ്റെ മുന്നേ ഒരു എന്താ എഴുതേണ്ടത് എന്ന് ഒരു ഊഹം വെച്ചു. ഇത് മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് നാരദൻ വരണത്. അപ്പോൾ നാരദനെ നന്നായിട്ട് രണ്ടുപേരും അവതാരാണ്, നാരദനും അവതാരാണ്, വ്യാസനും അവതാരാണ്. അപ്പോൾ ആ നാരദനെ കണ്ടതോട് കൂടിയിട്ട് ഗുരുസ്ഥാനത്ത് കണ്ടു, നമസ്കരിച്ചു, പൂജിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ അങ്ങ് അവതാര പുരുഷനാണ്, അതുകൊണ്ട് വന്ന ലക്ഷ്യത്തെ അങ്ങ് അവതരിച്ചതിൻ്റെ അവതാര ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തെ പൂർത്തിയാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ മനസ്സിന് വിഷമം. അപ്പോൾ അതാണ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. സംഗ്രഹിച്ചില്ല, അത്രയേ ഉള്ളൂ. അറിവുകൾ കൊടുത്തു വേണ്ട രീതിയിൽ. ഇപ്പം ഇന്നാണ് നാരദൻ വന്നുവെച്ചാൽ നിങ്ങൾ കേരളത്തിൽ മലയാളത്തിൽ, തമിഴ്നാട്ടിൽ തമിഴിൽ, തെലുങ്കിൽ തെലുങ്കിൽ എന്ന് പറഞ്ഞിട്ടേ നാരദൻ പോവുള്ളൂ. വ്യാസൻ ഈ എല്ലാ ഭാഷയിലും ഭാഗവതം ഉണ്ടാക്കുകയും ചെയ്യും. അന്ന് ലോകഭാഷ സംസ്കൃതമായിരുന്നു, അതുകൊണ്ട് സംസ്കൃതത്തിലാക്കി. ഇന്നാണ് നാരദൻ വന്നുവെച്ചാൽ സംശയമില്ല, ഇംഗ്ലീഷിലാണ് വേണ്ടച്ചാൽ ഇംഗ്ലീഷിൽ, റഷ്യനിലാണ് വേണ്ടച്ചാൽ റഷ്യനിൽ അത് ഉണ്ടാക്കിയിരിക്കും. വ്യാസനത് ചെയ്യുകയും ചെയ്യും. വ്യാസനത് പ്രയാസമില്ല. അമ്പത്തിനാല് പുരാണം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് അമ്പത്തിനാല് ഈ രൂപം സ്വീകരിച്ചുകൊണ്ട് അതാത് പ്രദേശത്തിരുന്നു കൊണ്ട് അതാത് ഭാഷകളിൽ ഇതേ കാര്യം തന്നെ പറയാ പറയാൻ എഴുതാൻ വ്യാസന് പറ്റും. അപ്പോൾ ഈ കാലത്തല്ല വ്യാസൻ ജനിച്ചത് എന്നത് നമ്മുടെ ഒരു അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെ നമ്മളെന്താ ചെയ്യുക? അതിനെ ഭാഷയായിട്ട് കിട്ടുന്നതിനെ ഉപയോഗിക്കുക.
അപ്പോൾ ഒന്നും അറിയാതെ കണ്ട് സംസ്കൃതം ഇരുന്ന് വായിക്കണേക്കാൾ കൂടുതൽ നല്ലത് സംസ്കൃതം വായിച്ചോളൂ, വിരോധമില്ല, അത് ഉപാസനയ്ക്ക് മാത്രം വായിക്കാം. മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭാഷയിലുള്ളതിനെ തന്നെ വായിക്കുക. ഞാനിപ്പോൾ ഈ യജ്ഞം യജ്ഞമായിട്ട് ഈ ഈ പുസ്തകം തന്നെ ചെയ്യാറുണ്ട്. ഞാൻ എഴുതിയ പുസ്തകം ഞാൻ തന്നെ ചെയ്യാറുണ്ട്. അതിന് റിസൾട്ടും ഉണ്ട്. കാരണം അവർക്ക് മനസ്സിലാവണു എന്ന് തന്നെയാണ്. മറ്റൊരു വ്യാഖ്യാനം അധികമായിട്ട് പറയൽ മാത്രമേ വേണ്ടൂ. അപ്പോൾ അത് നാരദനും അത് തന്നെയാണ് പറഞ്ഞത്. ഇത് ഭഗവാനെ നായകനാക്കിക്കൊണ്ട് എഴുതിക്കോളൂ, എല്ലാവർക്കും അത് തൃപ്തിയാവും, അങ്ങയ്ക്കും മനസ്സിന് സന്തോഷമുണ്ടാവും. അങ്ങനെ ആ അധ്യായത്തെ അവിടെ അവസാനിപ്പിക്കുന്നു. ഇനി നാരദന്റെ പൂർവ്വജന്മങ്ങളും ആ കൃതികളൊക്കെ ഈ അടുത്ത അധ്യായങ്ങളിലായിട്ട്, രണ്ട് അധ്യായങ്ങളിലായിട്ട് അതെല്ലാം പറയണു. അത് നമുക്ക് നാളെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ അനുസൃത സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേരി സമർപ്പയാമി. സർവം നാരായണായേരി സമർപ്പയാമി. ദേവേഭ്യോ നമ, പിതൃഭ്യോ നമ, സർവേഭ്യോ നമ, ഭക്തേഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പാശന നാരായണ. ഞാൻ Vadasseri Hari Namboothiri. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് എന്റെ ഫോൺ നമ്പർ. ഞാൻ എഴുതിയ രാമായണമായാലും ഭാഗവതമായാലും ദേവീ മാഹാത്മ്യമായാലും ഭദ്രകാളി മാഹാത്മ്യമായാലും ലളിതമായിട്ടുള്ള പദങ്ങളിലാണ് രചിച്ചിരിക്കുന്നത്. പരിഭാഷ പോലെ സംഗ്രഹിച്ചിട്ട് അത് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അത് ആവശ്യക്കാർ പറഞ്ഞാൽ അയച്ചു തരാം പോസ്റ്റിലായിട്ട്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.